A plus ട്യൂബിലേക്ക് സ്വാഗതം. ഗൗരവമുള്ള ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സമൻസ് എന്ന് നിങ്ങളെല്ലാം കേട്ടിരിക്കും. എന്താണ് സമൻസ്? കോടതിയിൽ ഹാജരാകുന്നതിന് വേണ്ടി നമുക്ക് ലഭിക്കുന്ന അറിയിപ്പാണ്, നോട്ടീസാണ് സമൻസ് എന്ന് പറയുന്നത്. ഈ സമൻസ് നമ്മുടെ കൈകളിൽ എത്തിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം പോലീസിനാണ്. പോലീസ് മുഖേനയാണ് കോടതി ഇത് നടപ്പാക്കുന്നത്. നമുക്ക് എതിരെയുള്ള ഒരു പെറ്റീഷൻസ് കോടതിയിൽ ആരെങ്കിലും ഫയൽ ചെയ്തു എന്ന് ഉണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാകുന്നതിന് നമുക്ക് സമൻസ് വരും. കോടതിയുമായി ബന്ധപ്പെട്ട് എന്ത് ആവശ്യങ്ങൾക്കും നമ്മൾ കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട് എന്ന് കോടതി തീരുമാനിച്ചാൽ അതിന് കോടതി നമുക്ക് നൽകുന്ന അറിയിപ്പിൻ്റെ പേരാണ് സമൻസ്. ഈ സമൻസ് സംബന്ധിച്ച് നേരത്തെ ചില എപ്പിസോഡുകൾ വിശദമായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് സമൻസിൻ്റെ വിശദ വിവരം പറയുന്നില്ല. പക്ഷേ ഇതിൽ ചില മാറ്റങ്ങൾ പുതിയതായി വന്ന വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സമൻസ് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രധാനമായും സമൻസ് കൈപ്പറ്റാതെ ഒരു കേസിനെ സംബന്ധിച്ച് കേസിൻ്റെ അടുത്ത നടപടിയിലേക്ക് കോടതി പോവുകയില്ല. സമൻസിന് ഏത് തരത്തിലെങ്കിലും സമൻസ് ബന്ധപ്പെട്ട എതിർകക്ഷികൾക്ക് അയക്കുക എന്നുള്ളത് കോടതി നടപടികളുടെ ഭാഗമാണ്. കോടതി ബോധപൂർവം അത് മാക്സിമം എങ്ങനെ സെർവ് ചെയ്യാമോ അങ്ങനെയൊക്കെ സെർവ് ചെയ്യും. പോലീസ് മുഖേന കൊടുക്കും. ആൾതാമസമില്ല എങ്കിൽ, ഇനി അഥവാ ആരും കൈപ്പറ്റുന്നില്ല എങ്കിൽ അവിടെ അത് പതിച്ചു നടത്തും. ആരും ഇല്ല, വീട് അടച്ചു പൂട്ടി ഇരിക്കുകയാണ്, അത് ബോധപൂർവമാണെങ്കിൽ പോലീസ് പതിച്ച് നടത്താം, ഇല്ലെങ്കിൽ പോലീസ് അത് റിട്ടേൺ ചെയ്യും. തുടർന്ന് ആൾ വിദേശത്താണെങ്കിൽ വിദേശത്തുള്ള ഈ അഡ്രസ്സ് കോടതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് വീണ്ടും സമൻസ് ആ അഡ്രസ്സിലേക്ക് നമുക്ക് അയക്കേണ്ടി വരും. അതൊന്നും ഇല്ലെങ്കിൽ പത്രപരസ്യം നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. ഇതൊക്കെയാണ് നാളിതുവരെ ചെയ്തിരുന്നത്. പോലീസിൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് സമൻസ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നൽകാനുള്ളത്. കിട്ടിയെന്നും കിട്ടിയില്ല എന്നും പറഞ്ഞ് പലപ്പോഴും കോടതികളുടെ മേൽ ഈ കേസിന് ബന്ധപ്പെട്ട ആളുകളുടെ പ്രഷർ വരാറുണ്ട്. കാരണം വാദിക്കുമ്പോൾ ഞങ്ങൾക്ക് സമൻസ് കിട്ടാതെ ഞങ്ങൾ എങ്ങനെ ഹാജരാകും? സമൻസ് കിട്ടി എന്ന് കോടതിയിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കക്ഷി ഹാജരായില്ലെങ്കിൽ വാറണ്ടാകാം. പലപ്പോഴും അതിനെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെയാണ് ഇപ്പോൾ ഒരു പുതിയ പരിഹാരം വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭേദഗതി എന്ന് പറയുന്നത് BNSS എന്ന് പറയുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന പുതിയ പേരിലുള്ള ഈ നമ്മുടെ ഭേദഗതി, കോടതി നടപടികളുടെ ഭേദഗതികൾ വന്നതിനെ ഇപ്പോൾ പുതിയൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞ് തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. Kerala procedure for service of summons rules 2025 എന്ന് പറഞ്ഞ് ഒരു ചട്ടം തന്നെ ഇപ്പോൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാതലായ ഭാഗങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ സമൻസ് ഇനി പേപ്പറായി നമുക്ക് നേരിട്ട് തരണമെന്ന് നിർബന്ധമില്ല.
മറിച്ച് നമുക്ക് വാട്സാപ്പ് മുഖേനയോ നമ്മുടെ ഇമെയിൽ വഴിയോ മറ്റ് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മുഖേനയോ നമുക്ക് നൽകിയാൽ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ റിസീവ് ചെയ്തു എന്ന് ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി സമൻസ് ഇഷ്യൂഡ് എന്ന് തന്നെ കരുതി കോടതി മുന്നോട്ട് പോകും. നമുക്കിനി പേപ്പർ വഴി സമൻസ് വീട്ടിൽ കിട്ടിയേ പറ്റൂ എന്ന് നിർബന്ധം ഇനി ഇല്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് പല ആളുകൾക്കും ഇനി ഇത് ശരിക്കു പറഞ്ഞാൽ കോടതിയിൽ നിന്നും ഒളിച്ചു മാറി നിൽക്കാനുള്ള ഒരു അവസരം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. അത് പ്രധാനമായും നിങ്ങളുടെ ഫോൺ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളവർക്കാണ് ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മിക്കവാറും ആധാറും ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ നിരവധി തവണ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം അത് ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇനി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. ഇനി അഥവാ എനിക്ക് വാട്സാപ്പ് ഇല്ല, എനിക്ക് ഇൻ്റർനെറ്റ് ഇല്ല, എനിക്ക് മറ്റ് പ്ലാറ്റ്ഫോമുകളില്ല, ഇമെയിൽ ഇല്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ആ ആളുകൾക്ക് മാത്രം ഈ പേപ്പർ സമൻസ് ലഭിക്കും. അത് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതിൻ്റെ നടപടികൾ ഇപ്പോൾ നിലവിലുള്ള രീതിയിൽ അത് ആ പേപ്പർ സമൻസുമായി ബന്ധപ്പെട്ടത് തുടരുകയും ചെയ്യും. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രോണിക്സ് മീഡിയ വഴിയുള്ള ഈ സമൻസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സമൻസ് രജിസ്റ്റർ ഉണ്ടാവും പോലീസ് സ്റ്റേഷനിൽ. അതിൽ ഈ കാര്യം റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. ഈ ഇഷ്യൂ ചെയ്തതിൻ്റെ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് പോലീസ് സൂക്ഷിക്കുകയും കോടതി ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യും. കാരണം കോടതിക്ക് ബോധ്യപ്പെടണം ഈ ഇലക്ട്രോണിക്സ് മീഡിയ വഴിയുള്ള സമൻസ് ഇഷ്യൂ നടന്നിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് അക്കൗണ്ട് ഇതായിരുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഇമെയിൽ ID ഇതായിരുന്നു, ഇതിലൊക്കെ തന്നെ പോലീസ് മെസ്സേജ് അയച്ചിരിക്കുന്നു, അയാൾ കണ്ടിരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ സമൻസ് എക്സിക്യൂട്ടഡ് എന്നുള്ള നിലയിലേക്ക് കോടതി പരിഗണിക്കും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒളിച്ചോടാൻ പറ്റില്ല എന്നുള്ളതാണ്. പോലീസ് ഇത് സംബന്ധിച്ച് കൃത്യമായും രജിസ്റ്റർ ഫോറം നമ്പർ 4 എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുകയും കോടതി ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇത് കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നാൽ ഹാജരാക്കുകയും വേണം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും ഇനി പോലീസും കോടതിയും ഒക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ കോടതിയിൽ അത് ശ്രദ്ധിച്ച് തന്നെ വരികയുള്ളൂ. ഈ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഈ സമൻസ് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ കൃത്യമായും ആ summons അഥവാ നോട്ടീസിനകത്ത് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓഫീസ് സീലുണ്ടാവണം, ഡിജിറ്റൽ സിഗ്നേച്ചറും ഈ ഇലക്ട്രോണിക്സ് മീഡിയ വഴി ഇഷ്യൂ ചെയ്യുന്ന സമൻസിൽ ഉണ്ടെന്നും കൂടി ഉറപ്പുവരുത്തേണ്ട ചുമതലയും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉണ്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യും. എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, വീട്ടിൽ സമൻസ് വന്നാലേ ഞാൻ കോടതിയിൽ പോവുകയുള്ളൂ എന്നുള്ള നിലപാട് അവസാനിപ്പിച്ചേക്കുക. ഇനി ഇടയ്ക്ക് നിങ്ങൾ വാട്സാപ്പിലൊക്കെ ഒന്ന് നോക്കുക. വാട്സാപ്പിലേക്ക് നിങ്ങൾക്ക് ഡെലിവറി ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് അക്കൗണ്ടുണ്ട്, നിങ്ങൾക്ക് ഇമെയിൽ ID ഉണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ അതുവഴി ഇത് സമൻസ് കയറി വന്ന് കിടക്കും. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഇടയ്ക്ക് നോക്കുന്നത് ഉചിതമായിരിക്കും. അല്ലാത്ത പക്ഷം ഇതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സുഖമായിരിക്കുക, സമൻസ് പേപ്പർ വഴി ലഭിക്കും എന്നുള്ളതും കൂടി ഉണ്ട്. ഇത് മാത്രമാണ് എന്നാരും കരുതണ്ട. നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല, അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സുകളൊന്നും ഇല്ല, ഇമെയിലും ഇല്ല, വാട്സാപ്പും ഒന്നുമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സമൻസ് നേരത്തെ ഏത് പ്രൊസീജിയർ വഴിയാണോ തന്നുകൊണ്ടിരുന്നത് അതുപോലെ പേപ്പറായിട്ട് തന്നെ സമൻസ് നിങ്ങളുടെ വീട്ടിലെത്തുകയും ചെയ്യും. ഇങ്ങനെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നത് അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഗുണപ്പെടും എന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ടൊരു സംശയം ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇത്തരം നിയമപരമായ കാര്യങ്ങൾ ഒരു ഗുണപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത് കൃത്യമായും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെയും ഇതുപോലെ ഏതെങ്കിലും നിയമപരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്തിയ ചാനലുകളിൽ ഈ ചാനലിലെ എപ്പിസോഡുകൾ ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത്, ഈ ചാനലിലെ പ്ലേ ലിസ്റ്റുണ്ട്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുക്കൽ തന്നെയുള്ള പ്ലേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിയമകാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൾഡറുണ്ട്. ആ ഫോൾഡറിൽ എത്തിക്കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഉത്തരവുകളോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് പല എപ്പിസോഡുകളായി ചെയ്തിട്ടുണ്ട്. 34 എപ്പിസോഡുകളോളം അതിനകത്തുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. പ്രധാനമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ആ സബ്സ്ക്രിപ്ഷൻ ബട്ടന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി വിരലമർത്താനും മറക്കരുത്. എങ്കിൽ എല്ലാ ദിവസവും 6 മണിക്കുള്ള എപ്പിസോഡുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഏത് വിഷയമാണെന്ന് നിങ്ങൾ